നാടകം ते ി ഇന്നത്തെ ഒറ്റ കളി കൊണ്ട് ഇരുപത്തിനാല് നാടക ബുക്ക് ചെയ്തിരിക്കുന്നത് ഈ കൊല്ലം ഉറവശി തേറ്റേശ്വരക്കും ഈ സന്തോഷം നമുക്ക് ഇന്ന് ആഘോഷിക്കണം ഇന്നത്തെ മുഴുവൻ ചെലവും ഈ എന്റെ വക വണ്ടി പോട്ടി ഹോട്ടലിൽ ഇഡ്ഡലിയോ ദോശോഴം ഇന്നത്തെ ദിവസം എച്ചിത്തരം കാണിക്കാതിരിക്കും വണ്ടി ഹോട്ടൽ ഇന്റർനാഷണൽ ഇന്റർനാഷണലിക്ക് കാശ് ഞങ്ങൾ കൊടുത്തോളാം കാശി നീ കൊടുക്കണ്ട കാശ് എന്റെ കയ്യിലുണ്ട് ഇന്റർനാഷണൽ ഇന്റർനാഷണൽ പക്ഷേ ഒരു തീറ്റ മത്സരത്തിനല്ല നമ്മൾ പോണത് അത് മത്സരി വെച്ചാൽ മതി വണ്ടി ഇന്റർനാഷണലിക്ക് പോട്ടെ വണ്ടി പോവാൻ വരട്ടെ വണ്ടിയിൽ ഒരാൾ കുറവുണ്ട് കൊറവാ എല്ലാവരും കേറിയില്ല ശകുന്തള കയറിട്ടില്ലേ അയ്യോ ഈ പെണ്ണെന്തൊക്കെയറാഞ്ഞേ ഏഹ് ശകുന്തള കേറിയിട്ടില്ലേ എടാ അവൾ അവിടെ എവിടെങ്കിലും നിന്ന് കറിയായിരിക്കും നിങ്ങൾ രണ്ടുപേരും ഞാൻ ക്ഷമ പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചോണ്ട് പോവാ ഇന്ന് അവളിൽ നിങ്ങൾ കാണായിരുന്നു ഇറങ്ങി പാടാങ്ങൾ ഇറങ്ങി വരാൻ അടക്കല്ലേ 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 ഞങ്ങളുടെ ഒരു നടി എന്റെ അകത്ത് പെട്ടുപോയിട്ടുണ്ട് ഞങ്ങളുടെ നായക ശകുന്തള നേരത്തെ പോയല്ലേ നേരത്തെ പോയോ എങ്ങോട്ട് സിനിമക്കാ വിടാ വേണ്ടി സിനിമ തിയേറ്ററിലേക്ക് ഈ നേരത്തെ ഏത് സിനിമ സെക്കൻഡ് ഷോ കഴിഞ്ഞു തേർഡ് ഷോ അതും ശരിയാണല്ലോ പിന്നെ ഏത് സിനിമ കാണാൻ അവളെ പോയത് സിനിമ കാണാൻ പോയെന്നല്ല സാറേ പറഞ്ഞത് പിന്നെ സിനിമയിൽ അഭിനയിക്കാൻ പോയെന്നാ പറഞ്ഞു സിനിമയിൽ അഭിനയിക്കാ നിനക്കൊക്കെ തൃപ്തിയായില്ലേ തൃപ്തിയായില്ലടാ പറ്റില്ല തൃപ്തില്ലടാ പറ്റില്ല ഇന്റർനാഷണൽ ഇന്റർനാഷണൽ നിന്നൊക്കെ ശരിയാക്കി തരാടാ ഞാൻ ചേട്ടാ മത്താച്ചേട്ട ദേഷ്യം കണ്ടോ തോന്നൂല്ല ഞങ്ങളാണെ സിനിമയിലോട്ട് വിളിച്ചോണ്ട് പോകുന്നത് ഞങ്ങൾ ചീത്ത് പറഞ്ഞിട്ടൊന്നും അല്ല അവള് പോയത് ചീത്ത പറഞ്ഞില്ലെങ്കിൽ അവള് പോകും പോകാൻ പോകാനൊരിക്കന്നെ വന്നത് എങ്കി മാറിപ്പോയെ ഇതിപ്പോ നല്ല ചീത്ത പറഞ്ഞിട്ടാണെങ്കിലും അവളെ പറഞ്ഞു മത്തായി വിട്ടാർച്ചാടാ സിനിമ വേണ്ട നാടകം മതി എന്ന് പറഞ്ഞ് വീട്ടുകാരുമായിട്ട് വഴക്കുണ്ടാക്കി വന്ന പെണ്ണിനെ ഇടവും വലവും തെറി പറഞ്ഞ് ഓടിച്ചിട്ട് ഞാനിപ്പ എടാ ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി പറയാം നിങ്ങളൊക്കെ പറഞ്ഞു പട്ടികളെ അല്ല അതിപ്പോ ഞാൻ അതിപ്പോ ഇല്ല അവളെ നീ ഇത്രയും ചീത്ത വിളിക്കേണ്ട യാതൊരു കാര്യമില്ല ഞാനെന്ത ചീത്ത വിളിച്ചു ഒന്നും വിളിച്ചില്ലേ നീ അവളെ ഗദ് എന്ന് വിളിച്ചില്ലേ പിത്തക്കാടി വിളിച്ചില്ലേ അത് ഞാൻ മാത്രമല്ല മത്തായി മത്തായച്ചേന്ന് വിളിച്ചില്ലേ വിളിച്ചു അടിപ്പിലും തുരാന്ന് ഒരു പരിം ചൊല്ലുണ്ട് അത് ആദ്യം മനസ്സിലാക്ക് 10 ആയിട്ട് ആടിപ്പിലെ അൽമാരല് എവിടെന്ന് വെച്ചാ തട്ടിക്ക് ഹായി അതെ പലാണോ നീ സ്റ്റേജിൽ വെച്ചാട കർണ്ണകുട്ടികളെ നീ ആടിച്ചത അതൊക്കെ എൻ്റെ ആക്റ്റിംഗ് അല്ലേ ആക്റ്റിംഗെ അവക്ക് ടൈമിംഗ് ഇല്ലാതെ എൻ്റെ കുഴപ്പാനോ നമ്മൾ അടിക്കുമ്പോൾ ഇങ്ങനെ നിൽക്കണോ നമ്മൾ അടിക്കുമ്പോൾ മുഖം കൊണ്ടുവന്ന് അടിയോളൂ അപ്പോൾ നീ മലപ്പുറം അടിച്ചല്ല നിനക്ക് മലപ്പുറമാണ് തോന്നുന്നത് അതാണ് ആക്റ്റിംഗ് നിനക്കില്ലാത്തത് ചുമ്മാതല്ലടാ ഫസ്റ്റ് ഡേ തന്നെ 24 നാടാം ബുക്ക് ചെയ്തിരുന്നു പിന്നെ കൂട് അവനേയ്ക്കുന്നവരാണ പല്ലടിച്ചലക്കിട്ടല്ലേ നാടാം ബുക്ക് ചെയ്തിക്കുന്നത് വാഷ്പീസിനെ നമ്മൾ കട്ട ചോരയേ ദോ പിന്നെ കട്ട ചോര നമ്മ ആയി പോയി നിന്റെ അല്ലല്ലോ അല്ലല്ലോ ഇത്ര വൈഫൊന്നുമില്ലല്ലോ പെങ്ങളൊന്നുമില്ലല്ലോ ഇത്രം വരെണ്ണമില്ല അടുത്ത നാലത്തിന് വരെ നായിക ഉണ്ടായിക്കോണം ഉണ്ടാക്കണം അവൾ ഈ ഭൂമിയിൽ ഭൂമിയിലെ അവസാനത്തെ വരിക ഉണ്ടാകാതിരിക്കാൻ എടാ കൊടുക്കണത്തിന് കൊണ്ടുപോടാ ഒരെണ്ണത്തിന് അവളെ പോലെ അഭിനയിക്കാൻ കഴിയുന്ന ഒരെണ്ണത്തിന് കൊണ്ടുപോവാ ശരി ഞാൻ ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നു ഇനി നായികയെ കണ്ടെത്തിയിട്ടല്ലാതെ ഈ ഗോപാലകൃഷ്ണൻ വിശ്രമമില്ല അപ്പൊ ഈ എടാ നീ നീ എവിടെ പോണേ ഞാൻ ജന്മത്തും വിശ്രമിക്കില്ലേ കണക്ക് നോക്കണ്ടേക്കൊക്കെ കലാസ്നേഹികളെ അടുത്ത ബെല്ലോട് കൂടി നാടകം ആരംഭിക്കുക ഉറുവശീത്തീറ്റുരസ്സരം കാഴ്ചവെക്കുന്നു നാടകം തുടങ്ങാൻ ബെല്ലടിച്ചതല്ല മണി അവന്റെ നടിയെ കൊണ്ടുവരാൻ കറുത്ത കണ്ണടയും ടൈം കയ്യിലൊരു പെട്ടിയുമായിട്ട് അസൽ കോമാളി വേഷം കെട്ടി ഇറങ്ങിയിട്ടുണ്ട് അവനെ വിളിച്ചൊന്ന് പറഞ്ഞേര് കണ്ട അലവലായ നടികളെ വിളിച്ചോണ്ട് വരത് ഒടുക്കൻ നായകനാകാ എന്നെ കിട്ടത്തില്ല എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം നിനക്ക് വേണ്ടി ഞാൻ കൊണ്ടുവരാം അല്ലെങ്കിൽ

അങ്ങനത്തെ ഒരുത്തിയാണ് എന്റെ മനസ്സിലുള്ളത് കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ കിട്ടും കിട്ടും ഇവനല്ലേ പോകുന്നത് മിനിമം മൂന്നെണ്ണത്തിനെങ്കിലും കിട്ടും ഒരെണ്ണത്തിനെ നാടകത്തിൽ എടുത്തിട്ട് ബാക്കി രണ്ടെണ്ണത്തിന് മത്താച്ചാട്ടുടുള്ളിയും ഒരു കോമഡി പറഞ്ഞാൽ മനസ്സിലാവൂല ഈ നാടക നടികൾ ആരെ എനിക്കങ്ങനെ പരിചയം തന്നെ പിന്നെ പരിചയമുള്ള ഒരു നാടകക്കാരനുണ്ട് ആശാൻ ഒന്നും വേണ്ട അതൊക്കെ ആവശ്യത്തിന് അവിടെ ഉണ്ട് നീ നടികളുടെ കാര്യം നടികളുടെ കാര്യത്തിലാണെങ്കിലും ആശാദ പോയി കണ്ടാ മതി അങ്ങേർക്ക് പരിയല്ലാത്ത ഒരു നടി ഈ ഭൂമിയിൽ ഉണ്ടാവില്ല പക്ഷേ ഒരു കുഴപ്പം എന്ത് അങ്ങനെ കാണാൻ പോകുമ്പോ മറ്റവനും കൂടെ വേണം ഉണ്ടല്ലോ മറ്റവനെല്ലോ അതല്ലെന്നാൻഡി ഓ ബ്രാൻഡിയോ എന്ത് പണ്ടാരം വേണേലും മേടിച്ചോ അയാളെ കൊണ്ട് കാര്യം എന്താ പേര് പൊന്നപ്പൻ പൊന്നപ്പൻ അങ്ങനെ ഒരു സാധനം എന്ന് എന്റെ പേരാണ് ഇതിന്റെ പേരല്ല നീ പൊന്നപ്പൻ അല്ലടാ തങ്കപ്പൻ തങ്കപ്പൻ ഞാൻ പൊന്നപ്പനാണ് ഡ്രൈവർ പൊന്നപ്പൻ അത് പണ്ട് ഇപ്പൊ നീ ആശാൻ പൊന്നല്ലടാൻ ഉർവശീ തേറ്റേഴ്സ് ഉർവശീ തീറ്റ കേട്ടിട്ടുണ്ടോ കേൾക്കാം ഉർവശി ഇനി നീ പറയുന്നത് ഞാൻ കേൾക്കാം ഉർവശി തീയറ്റേഴ്സിന്റെ ഓണറും പ്രധാന നടനും ആയ ഗോപാലകൃഷ്ണൻ സാർ എന്റെ കൂടെ വന്നിട്ടുണ്ട് അദ്ദേഹത്തിന് ഒരു ചെറിയ കാര്യമുണ്ട് ഇത് അതിനുവേണ്ടി കൊണ്ടുവന്നതാ ആ ഒന്ന് തീർത്തു കൊടുക്കണം അത്രേ അത്രയുള്ളൂ ഇത് ഞാൻ തീർത്തു കൊടുക്കാം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തീർത്തു കൊടുക്കാം അയ്യോ ഇത് തീർക്കുന്ന കാര്യമല്ല പറഞ്ഞത് തീർക്കേണ്ട കാര്യം വേറെയാ ഇത് അയ്യോ അതല്ല സാറ് പുറത്തുനിൽപ്പുണ്ട് ഞാൻ ഇങ്ങോട്ട് വിളിച്ച് പരിചയപ്പെടുത്തണം പിന്നെ നേരത്തെ കേട്ടിട്ടുണ്ടെന്ന് ഒന്ന് ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് കാര്യം നടക്കൂ പറഞ്ഞില്ല നടക്കും ആ പിന്നെ ഞാൻ അണ്ണനെ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട് വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കഴിയുന്നിട്ട് കാച്ചി നീ എന്തിനായി ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറയാൻ പോകുന്നു എന്താ പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നു പിറന്നു അല്ല അണ്ണ തിയേറ്റേഴ്സിന്റെ പ്രധാന നടനാണ് ബെസ്റ്റ് വേണമെങ്കിൽ തിരുത്താം ഒറ്റ വീക്ക് വെച്ചോ ഇതാണ് വലിയ ഇല്ലാത്തത് കയ്യിന്നിട്ട് കാച്ചൊക്കെ പറഞ്ഞത് ഇതൊന്നും ഇല്ലാത്തല്ല ഞാൻ ബെസ്റ്റ് നടന്നോറി സോറി പറയുന്നു ഇതാണ് ഞാൻ പറഞ്ഞത് ഗോപാലം നമസ്കാരം നമസ്കാരം ഇവനെ വിചാരം ആ ഗോപാലേഷറ് നേരത്തെ പറഞ്ഞത് ഞാൻ ഓ പൊന്നപ്പൻ ഇതാണ് നീ പറഞ്ഞാല് അയ്യോ തങ്കപ്പനില്ല ഇത് ഗോപാലേഷ് സാറ് ഗോപാലക്ഷാറ് എവിടാൻ പോയില്ല ഈ നിൽക്കുന്ന ഞാൻ തന്നെയാണ് തങ്കപ്പൻ

സാറിന്റെ ഉർവശി തിയേറ്റേഴ്സിലേക്ക് ഒരു പെൺകുട്ടിയെ വേണമായിരുന്നു നായികയാക്കാൻ പറ്റിയ ഒരു നല്ല പെൺകുട്ടി അശാന്റെ പരിചയത്തിൽ ഏതെങ്കിലും നടികൾ അയ്യോ നടക്കാത്തൊന്നും പറ്റൂല ഒത്തിരി ഡാൻസ് ഡാൻസ് നാടകത്തിലേക്ക് വരിയല്ല എല്ലാ സിനിമയിലേക്ക് കേട്ടി പോവില്ലേ ബാക്കിയുള്ളത് സ്റ്റീരിലോ എന്തുവാ ഒരു എഭിനെ ഒരു കൊല്ലം നാടകത്തിന് വേണ്ടി എനട്ടി കിട്ടും അയ്യോ ആശാന്റെ നാടകത്തിലേക്കല്ല സിനിമയിലേക്കാ ഉർവശി തിയേറ്റേഴ്സിന്റെ നാടകം ഇപ്പൊ സാറ് സിനിമയാക്കുകയാണ് ആ സിനിമയ്ക്ക് വേണ്ടിയാണ് നായിക എന്നാ പറയണ്ടേ സാറേ അല്ലേ സിനിമക്കാണെങ്കിൽ എത്ര എണ്ണത്തിനെ വേണം പിന്നെ നാടകത്തിനാണെന്ന് പറഞ്ഞിട്ട് നടന്നോ എന്നിട്ട് ഇപ്പോഴോ പെണ്ണ് താല് വരുന്നത് സന്ധ്യാവ് ആശാന്റെ കസ്റ്റഡിയിൽ തന്നെയുള്ള പെണ്ണല്ലേ ആണോ നല്ല ബെസ്റ്റ് പെണ്ണാണെന്നാ ഞാൻ കണ്ടിട്ടുണ്ട് സന്ധ്യാവേ സന്ധ്യാവേ എന്തോ दाना ും സിനിമ പഠിക്കാനാ നിന്ന് വൃത്തി എന്റെ ഷർട്ട് കൂടെ എടുത്തിട്ട് വേടാണ്ട് ഒരു പെണ്ണുണ്ട് എന്റെ സ്നാപയോ കല്യാണ നാടകത്തിൽ நாயகாயட் கல்பாடி அங்கே அவனே சினிமேல எடுத்து നീ എൽദോയും കേട്ടോണ്ടാ പൂ എൽദോ കാലത്തെ വന്ന് ചായയെ കുടിച്ച് കടവും പറഞ്ഞിട്ട് പോയല്ലോ എന്താ കാര്യം എൽദോനെ ഞങ്ങ സിനിമയിലെടുത്ത് അവനെ കൈയ്യോടെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നാണ് നമ്മളെ എൽതോടെ സിനിമ കൊണ്ടുപോകാണെങ്കിലും ഞങ്ങൾ തപ്പി എടുത്ത് ഇടിച്ചുകറി എങ്ങോട്ടാണ് എങ്ങോട്ട് പോവുക ഇത് അങ്ങനത്തെ തിക്കുന്നിരയ്ക്കലും പൊടിഞ്ഞു പോവും കടയിൽ ആരും ഇങ്ങോട്ട് പറയേ ഒന്നോ

stop നിങ്ങൾ കൊടുക്കാനുള്ളത് അതെ അവളെ വേണം സിനിമയിൽ എന്താ അവളുടെ പേര് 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 ദൈവമേ വേണ്ട കുഴപ്പമില്ല നമുക്ക് വേറെ പേരിടാം വീട് എവിടെയാണെന്ന് അറിയാവോ അതെനിക്കറിയാം എന്നാ പിന്നെ വണ്ടിയിലോട്ട് അമ്മ കൊറേ ദൂരെയാണ് ചെല്ലാം സദ്യയാവും വളവും തിരിവൊക്കെ ഉണ്ട് വളയ്ക്കാനും തിരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാധനമാണിത് അണ്ണാ നീ വണ്ടിയിലോട്ട് കേറി ഏത് പാതിരാത്രിയാണെങ്കിലും നമ്മൾ അവളുടെ വീട്ടിൽ ചെന്നിരിക്കാം ோ நீஷானே காணதான வீடு ஆஷான சார் காரு தண்ணி இருந்தா மதி ங்களை போய் வேக பிடிச்சா ഏത് വീട് നിങ്ങളുടെ നാടകത്ത് നോളിച്ച പെണ്ണിലാണോ ശകുന്തള അവളുടെ വീടല്ലണ്ണ ഇത് വീടാ ശാകുന്തള അവളുടെ ശാകും നേരത്തെ പറഞ്ഞ് പോയിട്ട് പോയി ആരോടെ ഇപ്പൊ വിട്ട നാളെ വൈകുന്നേരത്തിന് മദ്രാസന്നൊക്കാം കേറാൻ പറ്റും പറയുന്നേ പറയേന്നെ വണ്ടി കേടാണ് ഞാൻ കണ്ടില്ലേ പോവൂല என்ன தள்ளியா எல்லாரும் கூட ஏதாலை போல எல்லாருமே தள்ளல எங்க தலாம் வேடாக்கி மட்ராஸ் இருந்தா தள்ளு தள்ளு ஓனத்தரச வண்டி கேளுவல മദ്രാസ് മദ്രാസിലേക്കല്ല തന്റെ കാല് കൊണ്ടുപോകുന്നു അയ്യോ ചെച്ചക്കളെ എന്റെ കാൽ തന്നെ ഓടിക്കാ കൊണ്ടുപോവളെ ഇപ്പൊമാരെ ഓടി വായോ പറഞ്ഞു ഇയാളെ കൊണ്ട് വലിയ ശല്യല്ലോ പൊന്നപ്പ ഇയാളെ എന്താണാ ചെയ്യേണ്ടത് നിർത്തിയിട്ട് കൊക്കയെ തട്ടിയാലോച്ച് കൊക്കാൻ പ്ലാറി ചേട്ടാ മട്ടാ ചേട്ടാ ബാലകൃഷ്ണേട്ടാ ബാലകൃഷ്ണ ഇപ്പ വരുന്നുണ്ട് ഗോപാലകൃഷ്ണ നടിയും കൊണ്ട് വരുന്നുണ്ട് എന്താ നിന്നെ ആരും വിളിച്ചറേ ശല്യം നീ പറ്റി ഉണ്ടാകത്തുപോയി നീരെ വരൂ എന്നെപ്പറ്റി പ്രത്യേകിച്ച് പറ അതൊട്ട് കറിക്കുള്ളൂ എന്റെ മുറി തൽക്കാലം ബാഗും പെട്ടിയും ഒക്കെ ഇവിടെ തന്നെ ഇരിക്കട്ടെ ഫ്രഷ് ആവണമെന്നുണ്ടെങ്കിൽ ബാത്റൂം പുറത്തുണ്ട് കിണറും അതിനടുത്ത് തന്നെ ഉണ്ട് പ്രശ്നെടുത്തോളൂ പ്രശ്ന വിളിച്ച് ഞങ്ങൾ ആരാണെന്ന് പറഞ്ഞ് തരാ അതൊക്കെ ഞാൻ നല്ലോണം പറഞ്ഞിട്ടുമുണ്ട് ശരിക്കും പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഇനി ആ കാര്യത്തിൽ നിനക്ക് ഒരു പ്രതീക്ഷയും വേണ്ട ബാലകൃഷ്ണ നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു നീ ഇതിനെ ഇവൾ നിന്റെ താഴ്ച അതെ എന്റെ അമ്മാവന്റെ മകൾ മീര നിന്റെ ഏത് ഏതവന്റെ അപ്പൻ തിന്നാ മതി കുഴി എണ്ണണ്ടപ്പം ഉണ്ടാക്കോ ഓ അപ്പൻ തിന്നാ മതി ഇവ കുഴി എണ്ണണ്ടോ ഓക്കെ ഞാൻ കുഴി എണ്ണ ഏതായാലും അവൾ അവൾ എന്നാൽ പ്രശ്നമുണ്ട് എന്ത് പ്രശ്നം പറഞ്ഞിട്ടുണ്ട് നായികയായിട്ട് അഭിനയിക്കണമെങ്കിൽ ഞാൻ നായകനായിരിക്കണമെന്ന് പോയി പള്ളി ഇത് അടവ് തന്നെ നിനക്ക് നായകനാവണമെങ്കിൽ പോയി കൊണ്ടുപോകണം നായിക ഞാൻ കൊണ്ടുവന്ന നായിക വെച്ച് നീ എങ്ങനെ നായകനാവണ്ട ഇത് എവിടെയെങ്കിലും എവിടെ എങ്ങനെയും നായികയെ സപ്ലൈ ചെയ്യുന്ന വില്ലൻ നായകൻറെ നായികയെ വില്ലൻ പിന്നെ വില്ലൻ അത് നീ നീ മാത്രം മതി ഓരാ ചേട്ടനോട് തീരുമാനിക്കട്ടെ തീരുമാനിക്കേണ്ടി വരും അല്ല ഇവൻ നായകനും ആയിന്ന് വെച്ചിട്ട് എന്താ ഒരു കുഴപ്പം ഈ ും നാടങ്ങളൊക്കെയോ അങ്ങനെ ആയിരക്കണക്കിന് നാടകം കഴിഞ്ഞിട്ടില്ലല്ലോ ആകപ്പാട ഒരു നാടകല്ലേ കളിച്ചിട്ടുള്ളൂ എത്ര ആയിരം ജനം കണ്ടതാ അവരോടൊക്കെ എന്ത് പറയും അവരെല്ലാം സന്തോഷിക്കും നീ മിണ്ടരുത് ലുക്ക് പിന്നെ ലുക്കിന്റെ ഒന്നും നീ പറയണ്ട ലുക്ക് നോക്കി നായകനാക്കണെങ്കിൽ പുറത്തുനിന്ന് ആംബിളറെ വിളിച്ചോണ്ടെന്ന് അഭിനയിപ്പിക്കേണ്ടി വരും ഇപ്പൊ പറ പറ നീ പോണേ പോവാൻ പറ എത്ര എവിടിക്കണേ വേണം ഞാൻ കൊണ്ടുവരാം നല്ല മടി മടിമാരെയുള്ള വില്ലന്മാരെ നീ കൊണ്ടുവരും അങ്ങനെ നീ വേറെ വില്ലന്മാരെ കൊണ്ടുവന്നിട്ട് എന്നെ വിളിപ്പിക്കാൻ നോക്കണ്ട മത്താച്ചാ ഞാൻ തയ്യാറാ വില്ലനെങ്കി വില്ലൻ നീ എനിക്ക് അപ്പൊ പ്രശ്നം തീർന്നല്ലോ നായകൻ നീ ആ വില്ലൻ നീ നായകൻ നീ നീ വില്ലൻ ഗോപാലകൃഷ്ണ നാടകത്തിൽ മാത്രമല്ല ഇനി ജീവിതകാലം മുഴുവൻ ഞാൻ നിന്റെ വില്ലനായിരിക്കും